ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത് ഞാൻ തന്നെ രചിച്ച കവിതയാണ്, എൻ സ്വനാടിൻ സ്വാതന്ത്ര്യം. ഇരുൾ നിറഞ്ഞ പകലുകളുടെ കാലം, പുഴയുടെ ശബ്ദം നിലച്ചുപോയ ചങ്ങലയുടെ ഇരുമ്പ് ഭൂമി തൻ അമ്മ ഹൃദയത്തിൽ തളച്ചു കയറിയ പാത്രങ്ങളെല്ലാം ശൂന്യം. വിശപ്പടക്കുവാൻ പട്ടിണിയെ തന്നെ കഴിച്ചടക്കിയ കാറ്റിൽ പോലും ഭയഗന്ധം പറന്നൊഴുകിയ ചിരികളെല്ലാം മാഞ്ഞുപോയ കണ്ണുനീരാൽ കുതിർന്ന കാലം. പ്രകാശം നിറഞ്ഞ ആഹ്ലാദ രാത്രികൾ. പുഴയൊഴുക്കും പാടിത്തുടങ്ങി. പൊട്ടിച്ചെറിഞ്ഞ ചങ്ങലകൾ ചവറ്റുകൊട്ടയിൽ തുരുമ്പിച്ചു. പിഞ്ചുവയറുകളിൽ പട്ടിണി മാറി മോചനം തുടങ്ങി. സന്തോഷത്തിൻ ഗന്ധം കാറ്റായി വീശി. ആഹ്ലാദങ്ങൾ വിണ്ണുമുതൽ വാനം വരെ മുഴുകി. ഓർക്കു പ്രിയരെ, ഈ സൗഖ്യമെല്ലാം എങ്ങനെ? പണ്ടൊരിക്കൽ ഇവിടം ചുവന്ന മഞ്ഞുതുള്ളികൾ വീണിരുന്നു. നിലത്തെറ്റിയ മഞ്ഞുതുള്ളികൾ ഭൂമിയെ കുളിരാൽ പൊതിയാതെ ചുട്ടുപൊള്ളിച്ചു. വീരധരങ്ങളാൽ തീവാക്കുകൾ തുപ്പിയപ്പോൾ കണ്ണുകൾ കൊണ്ട് മിന്നൽ വീശി. ഭയത്തിൻ കൊട്ടാരങ്ങൾ പൊളിച്ചുടച്ചു. വാളിൻ മൂർച്ചയാൽ ഏറെ ജീവൻ വെടിഞ്ഞുവെങ്കിലും പൗരനാവാൽ ധീരവാക്കുകൾ പിറവിയെടുത്തു. വാളിനപ്പുറം അവരുടെ വാക്കുകൾ അറുത്തുമാറ്റി പല തലകൾ. വാളിനപ്പുറം അവരുടെ വാക്കുകൾ അറുത്തുമാറ്റി പല തലകൾ. പല ശ്വാസങ്ങളും എന്നേക്കുമായി നിലച്ചപ്പോൾ ചരിത്രം കണ്ണീരാൽ കുതിർന്നു. ജീവൻ വെടിഞ്ഞു പോയ വീരരാൽ നാം അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം അഭിമാനത്താൽ വാനോളം പറക്കുന്ന പതാകയുടെ മുന്നിൽ താഴ്ത്തരുതൊരു തലയും. തലകൾ ഉയർത്തു വാനോളം, വാക്കുകൾ ഉയർത്തു തെറ്റിനും അനീതിക്കുമെതിരെ.